ഹായ് കൂട്ടുകാരെ, സെലിൻ വ്ലോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് 3 കിളിമീൻ കിട്ടിയിട്ടുണ്ട്, അതായത് നവര. അപ്പോൾ ഇത് വെച്ചുള്ളൊരു റെസിപ്പി നോക്കാം, ഉണ്ടല്ലേ? അപ്പോൾ ഇതിനെ ഒന്ന് കഴുകി വൃത്തിയാക്കി എടുത്തിട്ട് വരാം. 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇനി ശകലം ഉലുവ ചേർത്ത് കൊടുക്കാം. ഇവിടെ ഉലുവ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് കുഞ്ഞുള്ളി ചേർത്ത് കൊടുക്കുക. അപ്പോഴൊരു 10 കുഞ്ഞുള്ളി ചേർത്ത് കൊടുക്കണം. അപ്പോൾ സവാള കുറച്ച് വഴണ്ടിട്ടുണ്ട്. ഇതിലേക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം. ശകലം ഓയിലൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഭയങ്കരമായിട്ട് സൂര്യപ്രകാശം ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുകയാണ് കൂട്ടുകാരെ, അതുകൊണ്ടാണ് മങ്ങി കാണണത്. ഇനി ഇതിലേക്ക് നമ്മുടെ പൊടി ഐറ്റങ്ങളൊക്കെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ തക്കാളിപ്പഴം കൊച്ചുള്ളി ഇട്ട് കൊടുത്ത ഉടനെ ഇട്ട് കൊടുക്കുക കൂട്ടുകാരെ. ഇത് തന്നെ മതി. അപ്പോൾ പൊടിയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അങ്ങ് ഇട്ട് കരിച്ച് കളയണ്ട. തീ ലോയിൽ വെച്ച് മൂപ്പിച്ചെടുക്കണം. ഇവിടെ ഓയിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ചേർത്ത് കൊടുക്കാം. പിന്നെ ശകലം കറി ലീവ്സ് ഇടാം. ഇനി ഇതിനെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് പുളി ചേർത്ത് കൊടുക്കുക. ഇപ്പം ഞാൻ കഴുകിയെടുത്തതാണ്. ഇനി ഇതിലേക്ക് നമ്മുടെ മീൻ ആഡ് ചെയ്ത് കൊടുക്കാം. എൻ്റെ കൂട്ടുകാരെ, നമ്മുടെ മീൻകറി അപ്പോഴേ അടിപൊളി ഒരു സൂപ്പർ ടേസ്റ്റിൽ ശരിയായിട്ടുണ്ട്. അപ്പോഴെല്ലാവരും കണ്ടാൽ തന്നെ തോന്നണല്ലോ കൂട്ടുകാരെ. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കാം. ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും thanks.